I T L world അവതരിപ്പിക്കുന്ന നാടകം നെടുമ്പാശ്ശേരി. ശ്രീ ബെന്യാമിൻ രചിച്ച നെടുമ്പാശ്ശേരി എന്ന ചെറുകഥയുടെ സ്വതന്ത്ര നാടകാവിഷ്കാരം. രചന ഫിറോസ് തിരുവത്ര, സംവിധാനം ഹരീഷ് മേനോൻ. നെടുമ്പാശ്ശേരി.
എന്റെ കർത്താവേ, ഹോ, ഈ പാത്രങ്ങൾ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്തോരം പാത്രങ്ങളാ കഴുകാൻ. കൊച്ചേ, എടി കൊച്ചേ, രാവിലെ മുതൽ കുത്തിയിരുന്നോ ടിവിയുടെ മുമ്പില്. വെറുതെ അല്ല കറണ്ട് ബില്ലിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലൊന്നും പോവണ്ടേ? സമയം എത്രയായിന്ന വിചാരം. ഒന്ന് വേഗം പോയി ഒരുങ്ങാൻ നോക്ക്. ഹോ, ഇനി ചെറുതിനെയും കൂടെ കുളിപ്പിക്കണം. ചാച്ചാ, ചാച്ചാ, ആ വണ്ടി കഴുകലൊന്ന് നിർത്തി കുഞ്ഞിനൊന്ന് കുളിപ്പിക്കാവോ?
സൗകര്യമില്ലേടി, നീ തന്നെ അങ്ങ് ചെയ്താ മതി. അതെ, ഈ വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ജീവിക്കാൻ.
സ്വന്തം വണ്ടിയൊന്നും അല്ലല്ലോ, കൂലിക്കല്ലേ. ഓ, സ്വന്തം വണ്ടിയാണെങ്കിൽ മനസ്സിലാക്കാം. ഇതിപ്പോ
അയ്യടാ, നിന്റെ അപ്പന് റബ്ബർ ഉണ്ടായിട്ടേ ഈ വീട്ടിൽ വിറക് വയ്ക്കാൻ പോലും കിട്ടിയിട്ടില്ലല്ലോ.
വെറുതെ അല്ല കെട്ടിക്കൊണ്ട് പോയമാര് ഭാര്യമാരുടെ അപ്പച്ചന്മാരെ ഇടയ്ക്കിടെ ഇങ്ങനെ ശപിച്ചിട്ടാ കർത്താവ് റബ്ബറിന്റെ വില പടവലം പോലെ താഴോട്ടാക്കിയത്.
ആ ഉവ്വ ഉവ്വ, റബ്ബർ വിറ്റിട്ട് വണ്ടി വാങ്ങാൻ സഹായിക്കാനേ നിന്നെ കെട്ടിയ കാലം പോലെ പറഞ്ഞ് പറ്റിക്ക പറട്ട് കിളവൻ. ആ ഈ കാളവണ്ടി പോലത്തെ വണ്ടിയിൽ ആരോട്ടം പിടിക്കാനാ? പുതിയൊരു വണ്ടിയൊക്കെ ആണെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പല വഴികളുണ്ട്. ആ ട്രാവൽസിലെ ഫ്രാൻസിസ് ഏട്ടൻ ടൂറിസ്റ്റുകളുടെ ഓട്ടം തരാന്ന് പറഞ്ഞിട്ടുള്ളതാ. എന്ത് പറയാൻ.
ആദ്യം സ്വന്തം മോന് സ്കൂൾ ഫീസ് കൊടുക്ക്. എത്ര ദിവസമായി നാളെ തരാം നാളെ തരാം എന്ന് പറഞ്ഞിട്ട്. ആ സിസ്റ്റർ ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയാലേ ഞാൻ പോയി സംസാരിക്കത്തില്ല. നാളെ മോളുടെ ട്യൂഷൻ ഫീസും കൊടുക്കണം.
എടീ എടീ, നീ എന്നെ അങ്ങ് വെടിവെച്ച് കൊല്ല്.
മോനെ കുഞ്ഞുമോനെ, അമ്മയുടെ കയ്യില് മരുന്ന് തീർന്നിട്ട് രണ്ട് ദിവസമായിട്ടാ. നിന്റെ കയ്യിൽ കാശില്ലാത്ത കാരണ ഞാനൊന്നും പറയാത്ത.
അയ്യോ അമ്മേ, അത് മരുന്ന് എന്ന് വാങ്ങിക്കാം. ഇന്നലെ ഞാനതങ്ങ് വിട്ടുപോയി.
ചാച്ചാ, ഈ ഉണ്ടാക്കി വെച്ച ദോശയൊന്ന് കഴിച്ചിട്ട് പോ, എന്റെ പൊന്നു ചാച്ചനല്ലേ.
ഓ വേണ്ടടി, വയറ് നിറഞ്ഞു.
ചാച്ചാ, ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കാം. ഈശോയെ വിചാരിച്ച് കന്നം തിരുവൊന്നും കാണിക്കരുത്. പോലെ ചാച്ചാ, ഇത് കഴിച്ചിട്ട് പോ ചാച്ചാ.
നിന്റെയൊക്കെ ഈ സുവിശേഷം കേട്ടാ എന്റെ ജീവിതം കട്ട പുകയത്. ആ ഹലോ വിജയേട്ടാ.
ഹലോ.
ആ വേണ്ട, ഇനി മാറ്റി വയ്ക്കണ്ട, ഇന്ന് തന്നെ വേണം.
അല്ല കുഞ്ഞുമോനെ, ഇതിപ്പോ എനിക്കായോ കുറ്റം? താൻ രാവിലെ വേണോന്ന് പറയും, വൈകിട്ട് പേഴുത്തൂറിയായിട്ട് വേണ്ടാന്ന് പറയും. രണ്ടിലൊന്ന് തീരുമാനിക്കുക. എന്നിട്ട് എപ്പോ എവിടെയെന്ന് മാത്രം പറഞ്ഞാ മതി, ബാക്കി ഞാൻ ഏറ്റു.
ആ ഓക്കെ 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 ഓക്കെ, ഞാനിപ്പോ സ്റ്റാൻഡിലുണ്ട്. ആ എന്റെ ടേണാകുമ്പോ ഞാൻ വിളിക്കാം, ഇല്ലെങ്കിലേ എന്റെ പേര് പട്ടിക്ക് കിട്ടോ.
<laughs> പട്ടിക്കിടാൻ പറ്റുന്ന ബെസ്റ്റ് പേര്. പിന്നെ പട്ടി കൊരയ്ക്കുകയില്ല, കടിക്കുകയില്ല.
ആ വേണ്ട വേണ്ട വിജയേട്ടാ, ഓക്കെ എന്നാ വിളിക്കാം.
ചേട്ടാ, എന്താ കഴിക്കാനുള്ളേ?
हाँ भाई देखो उधर क्या बनता देखो। പൊറോട്ട ബീഫ്, അപ്പം മുട്ടക്കറി, കപ്പ മീറ്റ് കറി, മസാല ദോശ, പുട്ട് കടല.
ആ മസാല ദോശ, മസാല ദോശ.
ചായ വേണ്ട ചേട്ടാ?
ചായ വേണ്ട ചേട്ടാ.
എടാ കുഞ്ഞോനെ, എന്തു പറ്റിടാ കലിപ്പിലാണല്ലോ രാവിലെ തന്നെ.
ഒന്നുമില്ലടാ, ഇനി ഇവന്മാര് ഈ ടാക്സിയും കൂടെ ഓടിക്കുന്ന ഒരു ലക്ഷണ കാണണേ. ആ ഫോൺ അടിക്കുന്നു, എടുക്കുന്നില്ലേ?
ഓ അണ്ണാ, ആ ഫോൺ എപ്പോഴും എടുക്കൂല, നമ്മളൊന്നും ഇല്ലാത്തപ്പോഴേ എടുക്കൂ.
ആ നമ്പർ മാത്രല്ല മോനെ, ഈ ഫോണും പുതിയതാണ്.
ഓ
കണ്ടില്ലേ? പണം പോയി പവർ വരട്ടെ. കമ്പനിയുടെ കളി കൊച്ചി കാണാനിരിക്കുന്നേ ഉള്ളു മോനെ. എന്റെ പൊന്നു കുഞ്ഞുമോനെ, ഈ വണ്ടിയും ഫോണും ഒക്കെ ഒന്ന് മാറ്റിട്ട് പുതിയ എടുക്ക്, താനെ ഓട്ടം വരും.
ഉം
എടേ പോയി, ഞാനൊന്ന് അങ്ങോട്ട് പോവാ. ഓക്കെ, ഒരു ഓട്ടം ഉണ്ട്.
ഓ ശരി അണ്ണാ, പോയിട്ട് വാ.
ആ ഓ ഓ ചെല്ല് ചെല്ല് ചെല്ല്.
അണ്ണാ വാട്സപ്പ് ഒന്നുമില്ലേ?
എനിക്കൊരു ക്രാപ്പും ഇല്ല ചങ്ങാതി.
അതെ കുഞ്ഞണ്ണ, അവന്റെ ഓട്ടം മുഴുവൻ വാട്സപ്പിയാണ്.
ആ
ഓ അത് തന്നെ, മറ്റേത് നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഫ്ലാറ്റിലേക്ക് സപ്ലൈ ആണ്.
അത് ശരി.
ക്യാഷ് ഉള്ളവൻ ഫ്ലാറ്റൊക്കെ മേടിച്ച് കൂട്ടുന്ന അറുമാനിക്കാനല്ലേ, ചുമ്മാ അല്ലല്ലോ.
ഓ
ഇന്നിപ്പോ സ്വന്തം കേരളത്തിൽ ഏതെങ്കിലും ഗൾഫാരണ്ട.
അതും ശരിയാ.
അല്ലണ്ണ, എത്രയാണ ടേണ്?
ആ ഒരു പത്തിരുപത് വണ്ടി കൂടി കാണും.
ഇതിപ്പോ ഏതാ ഫ്ലൈറ്റ്?
ഈ സമയത്ത് ഒരു ബഹ്റിൻ ഫ്ലൈറ്റ് ഉണ്ട്, അതായിരിക്കും. സാറേ ഈ വഴി ഈ വഴി, ഇവിടെ ഇവിടെ വണ്ടി, ഇവിടെ വണ്ടി. സാറേ വേറെ ലഗേജ് ഒന്നുമില്ലേ?
ഓ ഇല്ല, ഈ ഒരു ബാഗേ ഉള്ളൂ. അതുകൂടെ എൻ്റെ കൂടെ ബാക്കിൽ വെക്കാം.
എന്നാ പിന്നെ വാ സാറേ, കയറിയിരിക്കും.
ആ കയറും മോളെ.
Hi uncle.
മോളെ മോളെ പതുക്കെ പതുക്കെ.
ആ മോളെ ഇങ്ങോട്ട് വാ.
ഡാഡി പ്ലീസ്, എനിക്ക് ഈ സൈഡ് വേണേ.
ഓ നീ അവിടെ ഇരുന്നോ, നിനക്ക് ഇവിടെ വന്നാൽ ഇത് തന്നെയാണോ?
സാറേ ഒരു മിനിറ്റ്, ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, അല്ലെങ്കിലേ വൈകി അവർ പേടിക്കും.
ആ ഓക്കെ, നോ പ്രോബ്ലം.
ആ പിന്നെ ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആരാ, ടൂറിസ്റ്റ് ആണോ അതോ നാടനോ?
അല്ല, നാടൻ ഗൾഫി.
അയ്യോ, പഞ്ഞം കേസാണ്, വിട്ടുകള കുഞ്ഞുമോനെ. നമുക്ക് വേറെ വല്ലോ നോക്കാം.
കണ്ടിട്ട് വലിയ പാർട്ടിയാണെന്ന് തോന്നുന്നു. ഇന്ന് തന്നെ വേണം, പൈസക്ക് ഇത്തിരി അത്യാവശ്യമുള്ളതാ.
ഫാമിലി ആണോടെ? അധികം ആളുണ്ടേ പണി വാളും.
ഇല്ലാന്നേ, അയാളും അയാളെ ചെറിയൊരു മോളും മാത്രമേ ഉള്ളൂ.
പെട്ടി സാധനമൊക്കെ.
അല്ല, ഈ സാധനങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നവരൊക്കെ വെറും പോഴന്മാരാണെന്നാ ഞാൻ പറയുള്ളൂ. അവന്മാരുടെ കയ്യിലൊന്നും കാലെണ്ണ കാണില്ലെന്നേ. ചെറിയ പെട്ടിയാ നല്ലത്, ഉള്ള നല്ല കനത്തി കാണും.
എടാ കുഞ്ഞുമോനെ, ഏത് വഴിക്കാ നിങ്ങൾ വരുന്നേ?
വഴി ഏതായാലും കുഴപ്പമില്ല.
എടാ കുഞ്ഞുമോനെ, ആലുവ എത്തുമ്പോ ഒന്ന് വിളിച്ചേക്കണേ. ട്രാഫിക് ഉള്ള റോഡ് നോക്കി പിടിച്ചോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുക. നീ ധൈര്യമായിട്ട് അങ്ങോട്ട് വിട്ടു.
എനിക്ക് നല്ല പേടിയുണ്ട്.
ആ അടിപൊളി, പേടിക്കണ്ടാ. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞാ പേടി മാറി സംഗതി നല്ല രസമാകും.
ആ എന്നാ ശരി, അധികം സംശയം തോന്നണ്ട.
ആ ശരി എന്നാ.
ഈ ഭാര്യമാരിങ്ങനെയാ സാറേ, എത്ര തിരക്കിൽ വിളിച്ചാലും നൂറ് കൂട്ടം കാര്യം പറയാൻ കാണും. എന്നതിലുള്ള കാര്യം ഉണ്ടാവോ? അതുണ്ടാവില്ല.
ആ നമുക്ക് പോകേണ്ട സ്ഥലം അറിയാലോ അല്ലേ? ഹരിപ്പാടിനടുത്താണേ.
സാറേ എൻ ടി പി സി കഴിയണോ?
ആ അത് കഴിഞ്ഞു പോണം, നമ്മുടെ കെ പി എസ് യുടെ തൊട്ടടുത്ത വീടാ.
ആ ആ ആ അറിയുന്ന സ്ഥലം.
മലയാളത്തിൽ നിന്നും തുടങ്ങി ലോകം മുഴുവൻ ഹിറ്റായി മാറിയ ഒരു അടിപൊളി സോങ് ആണ് ഇന്നത്തെ നമ്മുടെ ട്രെൻഡി സോങ്. ഈ സോങ് നമ്മൾക്കായി ഡെഡിക്കേറ്റ് ചെയ്തത് നമ്മുടെ റെഗുലർ ലിസണറായ കേശവൻ നായർ ചേട്ടനാണ്. സോ thank you ചേട്ടാ. നമുക്ക് ആ പാട്ടിലേക്ക് പോകാം.
ആ ഹലോ.
ഹലോ, എത്തിയോ അവിടെ?
ആ ഇപ്പൊ എത്തിയതേ ഉള്ളൂ, വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക.
എന്താ വിളിക്കാത്തെ ഇത്ര നേരമായിട്ട്? കൊച്ചെന്തിയേ?
ഓ അവള് ഹാപ്പിയാ. അവൾ എന്റെ മോളല്ലേടി, അവക്ക് ഈ നാടും നാട്ടുകാരും ഒക്കെ ഇഷ്ടപ്പെടും.
തുടങ്ങി നാടിന്റെ പുരാണം. മഴയുണ്ടോ അവിടെ? കൊച്ചിനെ മഴയൊന്നും കൊള്ളിക്കരുത്, പറഞ്ഞേക്കാം.
ഓ തുടങ്ങി, വണ്ടിയിലായിപ്പോയി.
എന്തുവാ പറയുന്നേ? കൊച്ചെന്തിയേ? കൊച്ചിന്റെ കൊടുക്ക.
ആ എന്നാ മോളെ നിന്റെ മമ്മി.
Hi mummy.
ആ ബേബി, നിനക്ക് ഡാഡി മതിയല്ലോ, മമ്മിയെ ആർക്കും വേണ്ടല്ലോ.
ഞാനും ഡാഡിയും ഇല്ലാത്തതുകൊണ്ട് മമ്മി നല്ല ഹാപ്പി അല്ലേ? അടിച്ചു പൊളിക്കല്ലേ?
ആ ഞാനിവിടെ പൊളിച്ചടുക്കുവാ. മണ്ണിലും മഴയത്തൊന്നും കളിച്ചേക്കരുത്. നിന്റെ അച്ഛൻ അവിടെ എത്തിക്കഴിഞ്ഞാ ഭാര്യയും മക്കളെ ഒന്നും ഓർമ്മ കാണത്തില്ല. വിരുന്ന് നടക്കാനേ നേരം കാണും. പിന്നെ അച്ഛ അച്ഛനെ ഇളയച്ഛൻ എന്നൊക്കെ പറഞ്ഞ് പലരും വന്നങ്ങ് കൊഞ്ചിക്കും. മാറി പൊക്കോണം, ആരെയും മേത്തൊന്നും തൊടാൻ സമ്മതിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ, ഓർമ്മയുണ്ടല്ലോ?
പ്ലീസ് മമ്മി, ഇത് എത്ര പ്രാവശ്യം പറഞ്ഞതാ. I know that.
ആ ഓക്കെ, സമ്മതിച്ചു. പിന്നെ ഒരു കാര്യം, I will call you every day. പഠിച്ച ലെസൺസ് ഒക്കെ എനിക്ക് പറഞ്ഞു തരണം. എക്സാമിന് മാർക്കെങ്ങാനും ഒരു മാർക്കെങ്ങാനും കുറയുവാണെങ്കിൽ you won't see your father's land again, okay?
Oh oh മോളാ മോർണിംഗ് എന്നേ, നിന്റെ അമ്മയ്ക്ക് പ്രാന്താന്നേ.
Please mummy.
മറക്കാനാവാത്ത പാട്ടുകളാണ്. ഇനി നമ്മുടെ എല്ലാം നൊസ്റ്റാൾജിക്കായ ഒരു പാട്ടുണ്ട്, രാക്കുയിലിന് രാഗസദസ്സിൽ എന്ന സിനിമയിൽ കെ ജെ യേശുദാസ് പാടിയ മനോഹര ഗാനം. Now let's travel through those golden days.
എടോ താൻ ആ പൂമുഖവാതിൽ ഒന്നടയ്ക്കോ, ആ പാട്ടൊന്ന് നിർത്തുവോന്ന്.
ഏ എന്ത് സാറേ? ഓ നിർത്തി.
Daddy, can I ask something? നമ്മളിപ്പോ നാട്ടിലെത്തിയില്ലേ? ഞാൻ ഇനി ഡാഡിനെ അച്ഛന്ന് വിളിച്ചോട്ടെ? അവിടെയാണെങ്കിൽ മമ്മി സമ്മതിക്കില്ലല്ലോ.
ഓ അതിനെന്താ മോളെ, നീ വിളിച്ചോന്നേ, ഇത് നമ്മുടെ നാടല്ലയോ.
ഓക്കെ, thank you അച്ഛാ. ഉമ്മ.
ആ ഓക്കെ ഓക്കെ ഉമ്മ.
അതാ മോളെ ശരി. ഈ അച്ഛ അമ്മ എന്നൊക്കെ പറയുന്ന സുഖം വേറെ എന്ത് വിളിച്ചാലും കിട്ടില്ല മോളെ. അല്ല സാറേ, കൊച്ചിന്റെ അമ്മയ്ക്ക് മലയാളികളോട് ഇത്തിരി കലിപ്പുള്ള പോലെ.
ഓ അതുകൊണ്ടൊന്നുമല്ല, അവൾ എന്റെ കൂടെ ഗൾഫിലെത്തിയപ്പോ ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ ഈ മലയാളികൾ കുറവായിരുന്നേ. ഈ വടക്കേ ഇന്ത്യക്കാരായിരുന്നു കൂടുതലും, അതുകൊണ്ടൊക്കെയാ. പിന്നെ ഇപ്പൊ ഈ മലയാളികൾ തന്നെ കേരളത്തെ ചീത്ത വിളിക്കുന്ന ഒരു ഫാഷനും കൂടെ ആണല്ലോ. ആ കുടുംബജീവിതം അല്ലേ, നമ്മുടെ ആണുങ്ങളുടെ ആഗ്രഹം മാത്രം നടന്നാ പോരല്ലോ, ചിലയിടത്തൊക്കെ ഭാര്യമാര് ജയിക്കട്ടെന്നേ.
അതും ശരിയാ.
ഞങ്ങളുടെ ഒരു പ്രണയവിവാഹമായിരുന്നു. പിന്നെ ഈ പ്രണയത്തില് സ്നേഹത്തെക്കാൾ കൂടുതൽ വാശിയായിരിക്കും, അതങ്ങനാ. ആ അല്ല ചോദിക്കാൻ മറന്നുപോയി, എന്താ എന്റെ പേര്?
കുഞ്ഞുമോൻ
വീടെവിടാ?
ഇയാൾ ഒരു നടക്ക് പോവില്ല.
കേട്ടില്ല, എവിടാന്ന് പറഞ്ഞേ?
അല്ല സാറേ, അങ്കമാലിക്കടുത്ത് നായത്തോടാന്ന് പറയായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഇവിടെ ഇപ്പോഴീ ട്രാഫിക്കിന് ഒരു കുറവില്ലല്ലോ കുഞ്ഞോനെ.
കൊച്ചി മാറി തുടങ്ങി സാറേ. മെട്രോ വന്നതൊക്കെ അറിഞ്ഞോ?
ഓ അറിഞ്ഞറിഞ്ഞ്.
ആ, മെട്രോയും ബുള്ളറ്റ് ട്രെയിനും ഒക്കെ വരും. അപ്പുറത്ത് റോഡ് ദേ ഇന്ന് പൊട്ടി പൊളിഞ്ഞു കിടക്കുകയും ചെയ്യും.
ഓ കുഞ്ഞുമോനെ,
ഇതാണ് ഇവിടുത്തെ വികസനം.
ആ അതുള്ളതാ. അല്ല, ഈ അച്ഛാദിനൊക്കെ എത്തിയോ ഇങ്ങോട്ട്?
അച്ഛനിട്ട് നല്ല പണിയല്ലേ സാറേ മോൻ കൊടുത്തത്. കയ്യിൽ പണമുള്ളവർക്ക് പണ്ട് അച്ഛൻ തന്നെയായിരുന്നു.
ആ എല്ലാം കണക്കാ കുഞ്ഞുമോനെ. സത്യം പറഞ്ഞ കുഞ്ഞോനെ, ഈ തിരുവനന്തപുരത്ത് ഇറങ്ങുന്ന ഞാൻ എളുപ്പം. പിന്നെ ഈ നെടുമ്പാശ്ശേരി വന്ന ശേഷം ഞാൻ ഇവിടെ വരാറ്. ഒന്നാമത് നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ പിന്നെ ഇവിടുത്തെ ടാക്സിക്കാരാണെങ്കിൽ നല്ല മനുഷ്യരാണെന്നാ എന്റെ ഒരു അനുഭവം, അല്ലയോ കുഞ്ഞോനെ?
ആ, ഞങ്ങള് നെടുമ്പാശ്ശേരിക്കാരല്ലേ സാറേ. ഈ സിനിമാക്കാർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. അവർക്കാണ് കൊച്ചിനെ ഒന്ന് ചീത്തറപ്പിക്കാത്ത വളരെയധികം ബുദ്ധിമുട്ട്.
എന്റെ കുഞ്ഞുമോനെ, ഇന്നലെ ഒരു പൊടിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. തൊട്ടടുത്ത സീറ്റിലൊരു കുഞ്ഞിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. നല്ലൊരു ചായക്കട വല്ലതും കണ്ടാ നിർത്തിക്കോ, നമുക്കോരോ ചായ കുടിക്കാം. ആ പിന്നെ മോക്കൊന്ന് ടോയ്ലറ്റിലും പോണം, അതുകൂടെ നോക്കിയൊന്ന് നിർത്തിക്കോ കേട്ടോ.
ആ, എന്നാ പിന്നെ അവിടെ നിർത്താം സാറേ. അവിടെ ആകുമ്പോ പാർക്കിങ്ങും ഉണ്ട്.
വാ മോളെ, വാ കുഞ്ഞോനെ, നമുക്കോരോ ചായ കുടിക്കാം.
വേണ്ട സാറേ,
വാ അങ്കിളെ, നമുക്ക് ചായ കുടിച്ചിട്ട് വരാം.
വേണ്ട മോളെ, മോള് കുടിച്ചിട്ടോ.
ആ വാന്നേ, കൊറേ ഓടാനുള്ളല്ലേ.
ഞാൻ ചായ കുടിക്കാറില്ലേ സാറേ.
ആലംബമറ്റ ജീവിതങ്ങളുടെ കണ്ണീർ പാടങ്ങളിലേക്ക് ദുരിതക്കടലായി അവശതയും അവഗണനയുമായി ആകാശം.
ഹലോ, ആ വിജയേട്ടാ,
കുഞ്ഞുമോനെ എവിടെ എത്തിയടാ?
ആലുവിലെത്തി.
പാപ്പി കൂടെ ഉണ്ടോ?
ഏ ഇല്ല, അവര് ചായ കുടിക്കാൻ പോയി. എന്നെ നിർബന്ധിച്ച് ഞാൻ പോയില്ല. ഞാൻ ചായ കുടിക്കില്ല എന്നാണോ പറഞ്ഞു. സത്യം പറഞ്ഞാ നല്ല മനുഷ്യപ്പറ്റുള്ള ആൾക്കാരാ. ആദ്യമായിട്ടാ ഒരാൾ ഇത്ര സ്നേഹത്തിൽ വിളിക്കുന്നു.
അയ്യോ, ഇന്നും സെന്റി അടിച്ച് നീ കൊളമാക്കും.
ഇല്ലില്ലില്ല, ഇതല്ലാതെ എനിക്ക് വേറെ ഒരു പോംവഴിയില്ല. ഹൈവേ പിടിച്ചാലോ?
ഏ അത് വേണ്ട, സംഗതി റിസ്കാ. ഹൈവേ പോലീസ് കാണും റോഡില്. നീയേ വൈക്കം ഏറ്റുമാനൂർ പിടിച്ചിട്ട് കോട്ടയം വഴിക്ക് അങ്ങ് വിട്ടു, അതാ ഭേദം.
ഓ, അത് കൊള്ളാലോ.
അങ്കിളെ,
ഓക്കെ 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 ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം, അവര് വരാറായി.
അങ്കിളെ, ഇതാ വാട്ടർ.
ഓ വേണ്ട മോളെ, എന്തിനാ വെറുതെ.
അവിടെ കുഞ്ഞോന് വേണ്ടി പറഞ്ഞു മേടിപ്പിച്ചതാ.
അങ്കിളെ, അങ്കിള് മക്കളുണ്ടോ?
ഉണ്ടല്ലോ, രണ്ട് മക്കളുണ്ട്.
ബോയ്സ് ആണോ ഗേൾസ് ആണോ?
ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും.
എന്താ അവരുടെ പേര്?
മാഗി, മാർട്ടിൻ, രണ്ടുപേരും പഠിക്കുക.
Nice name. അവര് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണോ പഠിക്കുന്നത്?
അയ്യോ അല്ല മോളെ, ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ ചേർക്കണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഒന്നും നടന്നില്ല. അങ്കിളിനും ഭാഗ്യമില്ല, പിള്ളേർക്കും.
അല്ല കുഞ്ഞുമോനെ, എത്ര കാലമായി ഈ ടാക്സി പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്? ഏ
ആ, കുറെ കാലായി സാറേ. വിമാനത്താവളത്തിന് സ്ഥലം കൊടുത്തപ്പോ പകരമായി കിട്ടിയ ജോലിയാ.
ആ, സ്വന്തം വണ്ടിയാണോ?
അല്ല സാറേ, വാടകയ്ക്കാ.
ഓ അത് ശരി. അല്ല, സ്വന്തമായിട്ടൊരു വണ്ടിയൊക്കെ വാങ്ങേണ്ട കാലമായില്ലയോ? ഏ
ഈ തരികടിയൊന്നും ഇല്ലാണ്ട് വണ്ടി ഓടിച്ച് ജീവിക്കുന്ന നമുക്കൊക്കെ സ്വന്തമായിട്ടൊരു വാഹനം എന്നൊക്കെ പറഞ്ഞാ അതൊക്കെ നടക്കാത്ത സ്വപ്ന സാറേ.
ഏ അങ്ങനൊന്നുമല്ല, വിചാരിച്ചാ നടക്കുന്നേ.
ശരിയാ സാറേ, വിചാരിച്ചെങ്കി പണ്ടേ നടന്നേനെ. പക്ഷേ ഞാനങ്ങ് വല്ലാതെ ഉഴപ്പി. ഇനി ഞാൻ ഉഴപ്പില്ല. ഇന്ന് മുതൽ ഞാനും മാറി. നമ്മൾ മാത്രം മര്യാദക്കാരായി ജീവിച്ചിട്ട് ഒരു കാര്യമില്ല.
അല്ല, ഇതെന്താ ഇത് ഇപ്പൊ പെരുന്നാൾ സമയമാണോ കുഞ്ഞോനെ?
അതിനിപ്പോ സമയം കാലമൊന്നുമില്ല സാറേ. കയ്യില് കാശുണ്ടെങ്കിൽ എന്ന് ആഘോഷമല്ലേ.
അയ്യോ അച്ഛാ.
അയ്യോ, ഇത്ര സ്പീഡൊന്നും വേണ്ട കുഞ്ഞോനെ, പതുക്കെ പോയാ മതിയെന്നേ. നമുക്ക് വലിയ തിരക്കൊന്നുമില്ല. അല്ല, ഇത്രയും കാലമായിട്ട് കുഞ്ഞോനോ വല്ല ആക്സിഡന്റ് വല്ലോം?
അയ്യോ ഇല്ല സാറേ, ആരുടെയൊക്കെ ഭാഗ്യം.
ആ, അതാണ്. മനസ്സിൽ നന്മയുണ്ടെങ്കിൽ ഒരു റോഡും വണ്ടിയും നമ്മളെ ചതിക്കത്തില്ല കുഞ്ഞോനെ. എന്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളതാ. പുള്ളിക്കാരൻ ഒരു ഡ്രൈവറായിരുന്നേ.
ട്രാൻസ്പോർട്ടിലായിരിക്കും.
അല്ലല്ല, കുഞ്ഞുമോനെ പോലെ തന്നെ ടാക്സി പണിയായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ആദ്യത്തെ ടാക്സി ആയിരുന്നു പുള്ളി. പത്ത് മുപ്പത് വർഷം വണ്ടിപ്പണി എടുത്തു കേട്ടോ. പക്ഷെ ഒരിക്കൽ പോലും വണ്ടിയൊന്നും ഓറിയിട്ടില്ല.
ഹലോ,
ഏയ്, എവിടെത്തി?
കളമശ്ശേരി കഴിഞ്ഞു.
രമേശ തൃപ്പൂണിത്തുറ കാണും. അവൻ കൈ കാണിക്കും. വണ്ടി നിർത്തിക്കോണം.
ആ, നല്ല ട്രാഫിക് ഉണ്ട്, ഇത്തിരി വൈകും.
Okay.
Okay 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 okay. ആ, നല്ല മഴയാ സാറേ. ഗ്ലാസ് അങ്ങ് കയറ്റിട്ടാലോ?
അങ്കിളെ പ്ലീസ് ഗ്ലാസ് കേറ്റിടണ്ട, എനിക്ക് കുറച്ച് മഴ നനയണം.
മോളെ, മഴ കൊണ്ടാ പനി പിടിക്കും.
മഴ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഓ സാരമില്ല കുഞ്ഞോനെ, അവള് മഴയും വെയിലൊക്കെ കൊള്ളട്ടെന്നേ. നമ്മളൊക്കെ ചൂടാനൊരു കുട പോലും ഇല്ലാതെ എത്ര മഴയും വെയിലും കൊണ്ടതാ.
ആ,
എന്നിട്ട് നമ്മളൊക്കെ ഇപ്പോഴും ബാക്കിയില്ലയോ?
അത് ശരി.
വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോ കിട്ടുന്ന സന്തോഷമല്ലേ. അവള് കളിക്കട്ടെന്നേ.
അയ്യോ, ഞാനൊന്നും വിചാരിച്ചിട്ട് പറഞ്ഞല്ല സാറേ, മോള് സന്തോഷിക്കട്ടെ. വീട്ടീന്നാ സാറേ, മോൻ ഉറങ്ങുന്നതിന് മുമ്പ് എന്റെ ശബ്ദം ഒന്ന് കേക്കണം. അതാ അവൻ അങ്ങനെയാ.
ഓ അത് ശരി. വീട്ടിലിരിക്കുന്നവരുടെ ആദ്യമൊക്കെ എനിക്ക് മനസ്സിലാവും കുഞ്ഞോനെ. എത്രയോ രാത്രികളിൽ അച്ഛന്റെ വണ്ടിയുടെ ശബ്ദവും കാത്തുറങ്ങാതെ കിടന്നിട്ടുണ്ടെന്നറിയോ. അന്നിങ്ങനെ വിളിച്ചു വയ്ക്കാൻ മൊബൈലൊന്നുമില്ലല്ലോ. ഞാൻ കരുതും ഞാൻ മാത്രമാണ് ഇങ്ങനെ ഉറങ്ങാതെ അച്ഛനെയും കാത്ത് കിടക്കുന്നത്. പക്ഷെ പതുക്കെ തിരിഞ്ഞു നോക്കുമ്പോ അമ്മയും ഉറങ്ങിയിട്ടുണ്ടാവില്ല. അങ്ങ് ദൂരേന്ന് വരുന്ന വണ്ടിയുടെ വെട്ടം ജനാലയിലടിക്കുമ്പോ മനസ്സിൽ നിറയുന്ന ഒരാശ്വാസമുണ്ട് കുഞ്ഞുമോനെ. അതൊന്നും പറഞ്ഞാൽ ചിലപ്പോ കുഞ്ഞുമോന് മനസ്സിലാവില്ല, പക്ഷേ കുഞ്ഞുമോന്റെ മകന് മനസ്സിലാവും.
നല്ല മഴയാണല്ലോ, മോളുടെ അനക്കൊന്നും കേൾക്കാനില്ലല്ലോ സാറേ. സാറേ, മോൾ ഉറങ്ങിയോ?
ഏ ആ അവളുറങ്ങി. ഓ മൊത്തം നനഞ്ഞല്ലോ മോളെ. തല അച്ഛന്റെ മടിയിലോട്ട് വെച്ചോ.
എന്താ സാറേ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്?
ആ അല്ല കുഞ്ഞോനെ, ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ. ഒരു ദിവസം എന്റെ അച്ഛന് ഇതുപോലൊരു ഓട്ടം പോയതാ.
ഉം
രണ്ട് ചെറുപ്പക്കാര് വീട്ടിൽ വന്ന് വൈകിട്ട് വിളിച്ചോണ്ട് പോയി.
ഉം
ഒരാള് ഫ്രണ്ടിലും മറ്റേ ആള് പുറകിലും കയറി.
അത് ശരി.
പാതിരാത്രി ആവുമാർ അവന്മാർ എവിടേക്കോ കറങ്ങി. എന്നിട്ട് ഏതോ ഇടവഴി കണ്ടപ്പോ അച്ഛനോട് വണ്ടി ഇരിക്കാൻ പറയും.
ഓ,
ആളൊഴിഞ്ഞ് ഏതോ സ്ഥലത്തെത്തിയപ്പോ പുറകിലിരുന്നവൻ അച്ഛന്റെ കഴുത്തിൽ തോർത്തിട്ട് മുറുക്കി.
എന്റെ അമ്മോ.
മുമ്പിലിരുന്നവൻ അച്ഛനെ കത്തിയെടുത്ത് കുത്തി.
ഏ,
എന്താ എന്താ കുഞ്ഞോനെ, എന്താ പ്രശ്നം?
അതൊക്കെ പതിവാ സാറേ, വല്ല കള്ളായിരിക്കും. അത് പോട്ടെ.
ആ പണ്ടൊക്കെ കള്ള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പിന്നെ സകല മരുന്നും ഉണ്ടല്ലോ.
അച്ഛനെ കുത്തിയിട്ട് പിന്നെ എന്തായി?
ഓ എന്തുണ്ടാവാൻ, അച്ഛൻ ഒരുത്തനെ ഇടിച്ച് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇട്ടു.
ഓ,
മറ്റവനെ ഒറ്റയ്ക്ക് നിന്ന് അടിച്ചൊരു പരുവാക്കിയെന്നേ.
അത് ശരി.
അല്ല ഇതെന്താ കുഞ്ഞോനെ, ഈ ബൈക്കുകളൊക്കെ വല്ലാണ്ട് ഇടങ്ങാറാക്കുന്നുണ്ടല്ലോ നമ്മളെ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സാറ് പേടിക്കണ്ട, ഞാനില്ലേ.
ഓ എന്റെ കുഞ്ഞോനെ, ഇവന്മാരെയും കേറ്റി വിട്ടാരേ. ഇവന്മാരുടെയൊക്കെ കാര്യം.
അല്ല, അച്ഛനെ കുത്തേറ്റിട്ട് പിന്നെ എന്തുണ്ടായി?
ഓ കുഞ്ഞോനതിപ്പോഴും വിട്ടില്ലേ? കുത്തത്ര സാരമൊന്നും ഉണ്ടായിരുന്നില്ലെന്നേ. പിന്നെ മനസ്സിൽ നേരുണ്ടെങ്കിൽ ഒരാൾക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ.
അല്ല, സാറിന്റെ അച്ഛൻ സ്വന്തമായിട്ട് വീടൊക്കെ വെച്ചായിരുന്നോ?
ആ ഞങ്ങൾക്ക് ആവശ്യമുള്ള ചെറിയൊരു വീടൊക്കെ വെച്ച്
പെങ്ങന്മാരൊക്കെ?
അവരെയല്ലേ എനിക്ക് ജോലി കിട്ടും മുമ്പേ അച്ഛൻ കെട്ടിച്ചയച്ചു. വലിയ ആർഭാടമൊന്നുമില്ലെങ്കിലും എല്ലാരെയും മാന്യമായിട്ടാ അച്ഛൻ അയച്ചത്.
അല്ല, ഈ അച്ഛന് കുറിയോ അല്ലെങ്കിൽ സൈഡ് ബിസിനസ് എന്തെങ്കിലും വേറെ ഉണ്ടായിരുന്നോ?
ഓ ഒന്നും ഉണ്ടായിരുന്നില്ലെന്നേ.
ഈ വണ്ടി ഓടിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് ഇതൊക്കെ നടക്കണ കാര്യമാണ് സാറേ. വെറുതെ പുളു അടിക്കില്ലേ?
കുഞ്ഞോൻ എന്നിട്ടൊരു വിശ്വാസം വരാത്ത പോലെ. ദേ ഈ വണ്ടിയുടെ പുറയിലിരിക്കുന്ന ഞാൻ തന്നെയാ അതിന്റെ തെളിവ്. ഓക്കെ.
ഓ ഓ ഓ ശരി ശരി.
ദേ കുഞ്ഞുമോനെ, ഒരാൾ ലിഫ്റ്റിന് വേണ്ടി കൈ കാണിക്കുന്നു കേട്ടോ. ഒന്ന് നിർത്തിക്കോ, പാവൻ രാത്രി വീട്ടിലെത്തായിരിക്കും.
അത് വേണ്ട സാറേ, സാറിന്റെ നല്ല മനസ്സുകൊണ്ട് തോന്നുന്നത് അതൊക്കെ. അവസാനം പണി കിട്ടും, അപ്പോഴേ നിങ്ങളൊക്കെ പഠിക്കൂ.
ഓ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ എത്ര കാത്തു നിന്നിട്ടുള്ളതാ.
ആ കാലമൊക്കെയാണോ സാറേ ഇപ്പോ? ഇപ്പോ അടുത്തിരിക്കുന്നതിനെ പോലെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാ. ഈ എന്നെ സാറിന് വിശ്വാസമുണ്ടോ?
അതെന്താ കുഞ്ഞോനെ അങ്ങനെ ഒരു ചോദ്യം? ഏ
ഒന്നുമില്ല സാറേ, ചുമ്മാ ചോദിച്ചതാ.
അല്ല കുഞ്ഞോനെ, ആ വണ്ടിയൊക്കെ കുറെ നേരമായിട്ട് നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നല്ലോ.
പേടിക്കണ്ട സാറേ, സാറിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അല്ല കുഞ്ഞോനെ, എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
ഇല്ല, ഒന്നുമില്ല സാറ്, ധൈര്യം വേണ്ടി.
അയ്യോ അച്ഛാ,
ഓ കുഞ്ഞുമോനെ, പതുക്കെ പോ കുഞ്ഞുമോനെ, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
ഒന്ന് അനങ്ങാതിരിക്കേ,
അയ്യോ പതുക്കെ പോ അങ്കിളെ, എനിക്ക് പേടിയാവുന്നു.
അനങ്ങാതിരിക്കേ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ കുഞ്ഞുമോനെ, കുഞ്ഞുമോനെ പതുക്കെ പോ.
ഒന്നുമില്ലെന്നേ, എന്തെന്നല്ലേ പറഞ്ഞേ? നിങ്ങൾ പോണ അച്ഛനും മോളും അനങ്ങാതിരിക്കുന്നുണ്ടോ?
അയ്യോ അച്ഛാ,
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സ്റ്റിയറിംഗ് പിടിക്കല്ലെന്ന്.
ആ ഇത് വണ്ടി പതുക്കെ കൊണ്ടുവാ
അനങ്ങാതിരിക്കാൻ വല്ലയിടത്തും വണ്ടി ഇടിക്കൂട്ടോ. ഹലോ, നിങ്ങളോടല്ലേ പറയുന്നേ?
മോളെ. മോളെ
അയ്യോ അച്ഛ പറയച്ഛാ, എനിക്ക് തല വേദന എടുക്കുന്നു.
ഓ ഫോണ് അല്ലടാ,
ആ മോളെ തലയിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഏ
നിങ്ങൾ അച്ഛനും മോളും അനങ്ങാതിരിക്കേ.
കുഞ്ഞുമോനെ,
അയ്യോ,
എടോ താനിത് എങ്ങോട്ടാ തിരിക്കുന്നത്? എടോ നമുക്ക് നേരെയല്ലേ പോണ്ടേന്ന്. എടോ
എനിക്കറിയാൻ വഴി.
വണ്ടി നേരെ വിടാൻ.
കയ്യിന്ന് വിടാൻ.
എടോ താൻ വണ്ടി നിർത്തിയേ.
എടാ, എവിടെയും കൊണ്ട് ഇടിക്കുന്നത്.
എടോ വണ്ടി നിർത്താൻ. ഇതേ ഞാൻ പോലീസിനെ വിളിക്കും കേട്ടോ. എടോ
പോലീസിനെ വിളിക്കണ്ടേ? പോലീസിനെ വിളിച്ചാൽ പ്രശ്നമാവേ.
എടോ കൈ പിടിക്കരുത്, എന്റെ ഫോൺ തരാൻ.
താൻ ഫോണ് തന്നോ?
എടോ ഫോൺ ഫോണ് തരാൻ, എന്റെ ഫോൺ പിടിക്കരുത്.
ഫോണ് തന്നോ?
ഫോണ് തരാനാ പറഞ്ഞു.
ഓ, തന്റെ പണം ഞാൻ തന്നേക്കാം.
എന്റെ ഫോൺ തരാൻ.
അച്ഛനും അച്ഛനും മോളൊന്നും അനങ്ങാതിരിക്കുന്നുണ്ടോ?
മോളെ, എടോ എന്റെ കുഞ്ഞിന്റെ തലയൊക്കെ അടിച്ചെന്ന്.
നിങ്ങളോടല്ലേ പറയുന്നേ?
മോളെ അച്ഛനെ പിടിച്ചു.
അങ്ങനെ
മോളെ എടോ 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 നിർത്താൻ, വണ്ടി നിർത്താ.
സ്റ്റിയറിംഗ് വിടാൻ, സ്റ്റിയറിംഗ് വിടാൻ. വണ്ടി ഓടിക്കാൻ എനിക്കറിയാം.
കൈയിടോ മോളിങ്ങ വാ, മോളെ അച്ഛനെ പിടിച്ചോ. വാ മോളെ.
മോളൊന്ന് അനങ്ങാതിരി.
ചേടാ ഇത് ഇത് ഇയാളിത് എങ്ങോട്ടായി പോകുന്നത്? ഓ, വേറെ ഏതെങ്കിലും വണ്ടി വിളിച്ചാ മതി. ഓ പിന്നെയും തിരിയുവാന്നല്ലോ ഇയാള്. ഇത് എങ്ങോട്ടൊക്കെയാണോ പോന്നേ? ഓ, ഇത് എവിടെ എത്തിയത്? ആ പിന്നെ ഹൈവേ എത്തിയോ?
കെ പി സി ജംഗ്ഷൻ എത്തി. എവിടെ എവിടെയാ സാറിന്റെ വീട്?
ഏ ആ എത്തിയോ? ആ
ആ എത്തിയെന്നേ സാറേ, ഇതല്ലേ കെ പി സി ജംഗ്ഷൻ.
ആ ദേ ആ ട്രാൻസ്ഫോമർ ഉണ്ടോ? അതിന്റെ തൊട്ടടുത്ത വെള്ള പെയിന്റ് അടിച്ച വീടാ.
ആ
താൻ അങ്ങോട്ടങ്ങ് നിർത്തിയാ മതി.
സോറി സാർ, എന്നോട് ക്ഷമിക്കണം
ഓ ശരി, ആയിക്കോട്ടെ. വാ മോളെ.
സാറേ. ഇതാ സാറിന്റെ ഫോൺ. എനിക്ക് ആ സമയത്ത് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല സാറേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേ. എന്നോട് ക്ഷമിക്ക്.
ഓ എനിക്കിപ്പോഴാ ആശ്വാസമായത്. അല്ല കുഞ്ഞോനെ, സത്യത്തിൽ എന്താ സംഭവിച്ചത്?
മോളെ, ഒരല്പം വെള്ളം.
ഇതാ വാട്ടർ.
ഒന്നുമില്ല സാറേ, ചെകുത്താന്മാർ നമ്മുടെ വണ്ടിയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. സാറ് ദൈവത്തെ പോലെ വണ്ടിയിലും. പാവം മോള് ഒരുപാട് പേടിച്ചു പോയല്ലേ?
ആ അങ്കിൾ, ശരിക്കും പേടിച്ചു അങ്കിളെ.
സാരില്ല മോളെ. അതെ, സാറ് ഇവിടെ നിൽക്കുന്ന അത്ര പന്തിയല്ല. സാറ് വേഗം ഗേറ്റടിച്ച് അകത്തോട്ട് പോയട്ടെ. അപ്പൊ ശരി സാറേ. മോളെ bye.
Okay uncle, take care, bye.
ആ കുഞ്ഞോനെ, ഇതാ ഇതിരിക്കട്ടെ, വെച്ചോ.
ഓ അതൊന്നും വേണ്ട സാറേ,
ആ ഇരിക്കട്ടെ, ഞങ്ങളെ ഇത്രയും ചുറ്റിച്ചല്ലേ.
വേണ്ട സാറേ, വേണ്ട സാറേ, ഓക്കെ, വേണ്ട വേണ്ട, okay okay, thank you thank you thank you sir.
ആ കുഞ്ഞോനെ, അവിടെ സൂക്ഷിച്ചു പോണേ.
അതൊന്നും സാരമില്ല സാറേ. സാറിന്റെ അച്ഛൻ പറഞ്ഞതാ ശരി. മനസ്സിൽ നേരുണ്ടെങ്കിലേ ഒരു വണ്ടിയും വഴിയും നമ്മളെ ചതിക്കില്ല.
പിന്നെ നീ നമുക്കിട്ട് പണിതല്ലടാ മാറിച്ചൂലേ.
അതല്ല വിജയേട്ടാ, എനിക്ക് ആ മനുഷ്യനോട് അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല.
പോടാ മരട്ടത്തണ്ടി. ഞങ്ങളുടെ ഒരു ദിവസമാ നീ കളഞ്ഞു കുളിച്ചത്.
എനിക്ക് കിട്ടിയ കൂലി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. എനിക്ക് അവരെ ഉപദ്രവിക്കാൻ തോന്നിയില്ല.
കൂലി വെറുതെ അല്ലടാ, നിന്റെയൊക്കെ ഈ മനസ്സുകൊണ്ടാ നീ ഒന്ന് ഗുണം പിടിക്കാതെ പോകുന്നത്.
മതി, എനിക്ക് ഇത്രയൊക്കെ ഗുണം മതി. മനസ്സ് നന്നായ വണ്ടിയും വഴിയും ഒരിക്കലും ചതിക്കില്ല.
പിന്നെ ഗാന്ധിജിയാണോടാ നിന്റെ വണ്ടി വാടകയ്ക്ക് വിളിച്ചത്?
എന്റെ വിജയേട്ടാ, എന്നെ അങ്ങ് വിട്ടേരെ. ഞാൻ നിങ്ങൾക്ക് പറ്റിയ ആളല്ല. എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റൂന്നും തോന്നണില്ല.
നിനക്കറിയാവല്ലോ, ഞാൻ മാത്രമല്ല ഇതിന്റെ പിന്നില്. ബാക്കിയുള്ളവരോട് ഞാൻ പറഞ്ഞ കേൾക്കണമെന്നില്ല. എന്നെ പോലെ അത്ര മാന്യന്മാരല്ല അവന്മാര്.
എന്റെ വിജയേട്ടാ, നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്തോ. എനിക്കിപ്പോ ഒന്നിനും പേടിയില്ല.
I T L world അവതരിപ്പിച്ച നാടകം നെടുമ്പാശ്ശേരി ഇവിടെ പൂർണ്ണമാകുന്നു. ശബ്ദാഭിനയം കുഞ്ഞുമോൻ, വിജു അവറാച്ചൻ, യാത്രക്കാരൻ വിനോദ് വി ദേവൻ, മകൾ ശിവാംഗി, വിജയൻ വി ആർ സത്യദേവ്, കുഞ്ഞുമോന്റെ ഭാര്യ രമ്യ പ്രമോദ്, യാത്രക്കാരന്റെ ഭാര്യ സൂസന്ന, ഡ്രൈവർ അച്ചു, റേഡിയോ അവതാരക സൗമ്യ, ബംഗാളി കസൂം, അവതാരകൻ ഷിബു മലയിൽ, ശബ്ദലേഖനം സ്റ്റാക് സ്റ്റുഡിയോസ് ബഹ്റൈൻ, ശബ്ദമിശ്രണം രഖിൽ ബാബു.